Welcome to Sree Maths. നമുക്കിന്നിവിടെ P S സിയുടെ വിവിധ മത്സര പരീക്ഷകൾക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന കുറച്ച് ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസിൻ്റെ മെഗാ റിവിഷൻ എടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കൃത്യനിഷ്ഠയോടുകൂടി ഒരു പ്രത്യേക സിലബസ് ഫോക്കസ്ഡ് ആയിട്ടുള്ള hard work, continuous previous year ക്വസ്റ്റ്യൻസിൻ്റെ continuous ആയിട്ട് പ്രാക്ടീസ് ചെയ്താൽ, ഹാർഡ് വർക്ക് ചെയ്താൽ റാങ്ക് ലിസ്റ്റിൽ മുൻനിരയിലെത്താൻ കഴിയും. ഈ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ധാരാളം ഇതുപോലെയുള്ള ധാരാളം ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും നമുക്ക് അതിനെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള P S C tricks, ടിപ്പുകൾ, ചെറിയ ചെറിയ ടിപ്പുകൾ, ഷോർട്ട് കട്ട് മെത്തേഡുകൾ, ഫാസ്റ്റിൽ എങ്ങനെ കാൽക്കുലേഷൻ ചെയ്യാം, അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ലോങ് വീഡിയോസ് ധാരാളം ഇടുന്നുണ്ട്. ലോങ്ങും ഷോർട്ടും വീഡിയോസ് ഇടുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ six point zero one seven plus zero point six one seven plus six point zero zero one seven. ഇത് വെറുതെ അങ്ങ് താഴെ താഴെ എഴുതി അങ്ങ് കൂട്ടിയാൽ മതി. എന്താ നോക്കാം, താഴെ താഴെ എഴുതി അങ്ങ് കൂട്ടുക. സെവൻ ഏഴ് ഏഴും പതിനാലൊന്നും പതിനഞ്ച്, remainder one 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 three, സീറോയും കൂടെ വരുമ്പോൾ ത്രീ. പിന്നെ സിക്സും സീറോയും സിക്സും കൂടെ കൂട്ടുമ്പോൾ twelve, twelve point six three five seven. Option B ആണ് ഉത്തരം. ഇത് ഡെസിമൽ സംഖ്യ കൂട്ടാൻ വന്നാൽ ആ പോയിന്റ് നേരെ വരത്തക്കതുപോലെ എഴുതിയിട്ട് വെറുതെ അങ്ങ് ആഡ് ചെയ്താൽ മതി, സാധാരണ അഡീഷൻ. ഇവിടെ zero point three, zero point six bar, zero point seven five, one point zero one bar ഓരോന്നും കണ്ടുപിടിക്കാം. സീറോ പോയിന്റ് ത്രീ എന്ന് പറഞ്ഞാൽ പോയിന്റ് കഴിഞ്ഞ് ഒരു സ്ഥാനമായതുകൊണ്ട് ത്രീ ബൈ ടെൻ, ആദ്യത്തെ ഫ്രാക്ഷൻ ത്രീ ബൈ ടെൻ. ഇനി അടുത്ത സീറോ പോയിന്റ് സിക്സ് ബാർ എന്ന് പറഞ്ഞാൽ zero point six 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 ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരും. ഈ സിക്സ് മാത്രം റിപ്പീറ്റ് ചെയ്യുന്നെങ്കിൽ ആ സംഖ്യ എഴുതുക. ഒരു സംഖ്യ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ആറ് ബൈ ഒൻപത്. ഇതിനെ നമുക്ക് കട്ട് ചെയ്യാം മൂന്ന് വെച്ചിട്ട്, മൂന്ന് രണ്ട് ആറ് മൂന്ന് മൂന്ന് ഒമ്പത്, അതായത് ടു ബൈ ത്രീ. രണ്ടാമത്തെ ഫ്രാക്ഷൻ ടു ബൈ ത്രീ വരും. ഇനി zero point seven five, point two five, zero point seven five എന്ന് പറഞ്ഞാൽ seventy five by hundred, point കഴിഞ്ഞ് രണ്ട് സ്ഥാനമായതുകൊണ്ട് ബൈ ഹൺഡ്രഡ്. അപ്പൊ ഇരുപത്തഞ്ച് വെച്ച് കട്ട് ചെയ്യുക, ഇരുപത്തഞ്ച് മൂന്ന് എഴുപത്തഞ്ച് ഇരുപത്തഞ്ച് നാല്, അതായത് ത്രീ ബൈ ഫോർ, മുക്കാലാണ്. പോയിന്റ് സെവൻ ഫൈവ് എന്ന് പറഞ്ഞാൽ ത്രീ ബൈ ഫോർ മുക്കാലാണ്. പോയിന്റ് ഫൈവ് സീറോ എന്ന് പറഞ്ഞാൽ വൺ ബൈ ടു അരയാണ്, അര. പോയിന്റ് ടു ഫൈവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ബൈ ഹാർട്ടാക്കി വെച്ചാൽ മതി. പോയിന്റ് ടു ഫൈവ് എന്ന് പറഞ്ഞാൽ നാലിലൊന്ന്, കാൽ.
പോയിന്റ് ഫൈവ് സീറോ എന്ന് പറഞ്ഞാൽ one by two, point five one by two അരയാണ് point five. ഇനി പോയിന്റ് സെവൻ ഫൈവ് എന്ന് പറഞ്ഞാൽ മുക്കാലാണ്, അതായത് ത്രീ ബൈ ഫോർ. ഇത് മൂന്നും അങ്ങ് ബൈ ഹാർട്ടാക്കി വെക്കുക. പോയിന്റ് ടു ഫൈവ് എന്ന് പറഞ്ഞാൽ കാലാണ്, നാലിലൊന്ന്. പോയിന്റ് ഫൈവ് എന്ന് പറഞ്ഞാൽ അരയാണ്, ഫൈവ് ബൈ ടെൻ, അതായത് അത് കട്ട് ചെയ്യുമ്പോൾ വൺ ബൈ ടു വരും. പോയിന്റ് സെവൻ ഫൈവ് എന്ന് പറഞ്ഞാൽ മുക്കാലാണ്, നാലിൽ മൂന്ന്. അപ്പൊ ഇവിടെ പോയിന്റ് ത്രീ എന്ന് പറഞ്ഞാൽ ത്രീ ബൈ ടെൻ, ഇത് ടു ബൈ ത്രീ, ഇത് ത്രീ ബൈ ഫോർ. ഇനി one point zero one recurring decimal, അതായത് one point zero one zero one zero one etcetera എന്ന് പറഞ്ഞാൽ one plus point zero one zero one zero one ഇങ്ങനെ അങ്ങോട്ട് റിപ്പീറ്റ് ചെയ്ത് പോകും. അതായത് വൺ പ്ലസ് ഇങ്ങനെ രണ്ട് സംഖ്യ റിപ്പീറ്റ് ചെയ്യുവാണെങ്കിൽ ആ സംഖ്യ വെറുതെ അങ്ങ് എഴുതുക, സീറോ വൺ അടിയിൽ രണ്ട് ഒമ്പത് ഇട്ട് കൊടുക്കുക. അതായത് one plus one by ninety nine എന്ന് പറഞ്ഞാൽ one and one by ninety nine. ഇതൊരു മിശ്ര ഭിന്നമാണ്, ഇതിനെ വിഷമ ഭിന്നമാക്കണം. One and one by ninety nine എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടെ ഗുണിക്കുക, one into ninety nine plus മുകളിലുള്ളത് വൺ ബൈ നയൻറ്റി നയൻ, അതായത് ninety nine plus one by ninety nine, അതായത് നൂറ് ബൈ തൊണ്ണൂറ്റി ഒൻപത്, നൂറ് ബൈ തൊണ്ണൂറ്റൊമ്പത്. അപ്പൊ നമുക്ക് ഇങ്ങനെ വന്നേക്കുന്നത് ഏതൊക്കെയാ? Three by ten, two by three, three by four, നൂറ് ബൈ തൊണ്ണൂറ്റി ഒമ്പത്. അതേതാ വന്നേക്കുന്നത്? ഓപ്ഷൻ സി ആണ് ഉത്തരം. അപ്പൊ യുക്തിസഹമായിട്ട് എഴുതിയാൽ ഇതിന്റെ ഓരോന്നിന്റെയും വാല്യൂ എഴുതുക. വാല്യൂ നമുക്ക് ഏതൊക്കെയാ വന്നത്? ആദ്യത്തെ ത്രീ ബൈ ടെൻ, രണ്ടാമത്തെ ടു ബൈ ത്രീ ഷോർട്ടസ്റ്റ് ഫോമിൽ, മൂന്നാമത്തെ ത്രീ ബൈ ഫോർ, അടുത്തത് one point zero one recurring decimal. മുകളിൽ ബാർ ഇട്ട് കഴിഞ്ഞാൽ zero one zero one zero one zero one, അതായത് one plus point zero one zero one zero one. രണ്ട് ഞാൻ റെക്കറിങ് ഡെസിമൽ പ്രത്യേകം എടുത്തിട്ടുണ്ട്, അത് വേറെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്, അത് നോക്കിയാൽ കാണാവുന്നതാണ്, അത് നോക്കി പഠിച്ചാൽ മതി. One point zero one zero one zero one etcetera അങ്ങനെ ഇൻഫിനിറ്റിയിലേക്ക് പോവുകയാണെങ്കിൽ one plus point zero one zero one zero one എന്ന് പറഞ്ഞാൽ സീറോ വൺ ബൈ രണ്ട് സംഖ്യ റിപ്പീറ്റ് ചെയ്ത പോയിന്റ് കഴിഞ്ഞത് കൊണ്ട് ninety nine, one plus one by ninety nine, that is one and one by ninety nine. അപ്പോൾ ഈ മിശ്ര ഭിന്നം one and one by ninety nine fractions മാത്രം വീഡിയോ ഇട്ടിട്ടുണ്ട്. മിശ്ര ഭിന്നത്തെ വിഷമ ഭിന്നമാക്കുക, ഇത് രണ്ടും കൂടെ ഗുണിക്കുക, one into ninety nine plus ഈ മുകളിലുള്ള one divided by ninety nine, hundred by ninety nine വരും. ഇവിടെ ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇവിടെ നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് ഒമ്പത് രണ്ട് മൈനസ് ക്വസ്റ്റ്യൻ മാർക്ക് ഉള്ളിടത്ത് നമ്മൾ എക്സ് കൊടുക്കുക, ഒൻപത് ഒൻപത് രണ്ട് മൈനസ് എക്സ് സമം ഇത് രണ്ടും കൂടെ കൂട്ടി എഴുതുന്നത്, ഇത് രണ്ടും കൂടെ കൂട്ടി എഴുതുക റൈറ്റ് സൈഡിലെ. അമ്പത്തേഴ് പോയിന്റ് ഏഴ് ആറും മുപ്പത്തൊന്ന് പോയിന്റ് ഒന്നും കൂടെ ആറ് എട്ട് എൺപത്തെട്ട് പോയിന്റ് എട്ട് ആറ് കിട്ടും. അപ്പൊ നമുക്ക് മൈനസ് ഇത് ലെഫ്റ്റ് സൈഡ് അങ്ങനെ തന്നെ എഴുതുക, മൈനസ് എക്സ് കൊടുക്കുക ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ അടുത്ത് എൺപത്തെട്ട് പോയിന്റ് എട്ട് ആറ്. എക്സ് ഒരു സ്ഥലത്ത് എഴുതുക, സംഖ്യ രണ്ടും ഒരു സൈഡിൽ എഴുതുക. ഇവിടെ നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് ഒമ്പത് രണ്ട് ഈ സംഖ്യ ഇങ്ങ് ഇടതുവശത്ത് വരുമ്പോൾ മൈനസ് എൺപത്തെട്ട് പോയിന്റ് എട്ട് ആറ് ചിഹ്നം മാറും. ഇത് വലതുവശത്ത് പോകണം, നമുക്ക് എക്സിന്റെ വിലയാണ് കണ്ടത് ക്വസ്റ്റ്യൻ മാർക്ക്. മൈനസ് എക്സ് ഇപ്പുറം റൈറ്റ് സൈഡിൽ വരുമ്പോൾ എക്സ് അതായത് നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് ഒമ്പത് രണ്ടിൽ നിന്ന് എൺപത്തെട്ട് പോയിന്റ് എട്ട് ആറ് കുറയ്ക്കുന്നതാണ് നമ്മുടെ എക്സ് എന്ന് പറയുന്നത്. രണ്ട് മൂന്ന് ഒന്ന്, ഇനി ഇവിടുന്ന് ബോറോ ചെയ്യുമ്പോൾ പിന്നെ ഇവിടെ ഒന്നേ ഉള്ളൂ. പന്ത്രണ്ട്, പന്ത്രണ്ടിൽ നിന്ന് എട്ട് പോകാം നാല് പോയിന്റ് നേരെ അങ്ങനെ തന്നെ എഴുതാം. ഇനി ഇവിടെ ഇപ്പോൾ ഒന്നും ഈ ഒന്നും പതിനൊന്ന്, പതിനൊന്നിൽ നിന്ന് എട്ട് പോകാൻ മൂന്ന്, ഇവിടെ ഒന്ന്, ഈ ഒന്നിൽ നിന്ന് പോകാത്തതുകൊണ്ട് ഒന്ന് ഇങ്ങോട്ട് പോറാ, ഇത് പതിനൊന്നിൽ നിന്ന് എട്ട് പോകാൻ മൂന്ന്, മുപ്പത്തി നാല് പോയിന്റ് ഒന്ന് മൂന്ന് രണ്ട് ഓപ്ഷൻ ഡി ആണ് ഉത്തരം. മുപ്പത്തി നാല് പോയിന്റ് ഒന്ന് മൂന്ന് രണ്ട്. അറിഞ്ഞുകൂടാത്തതിന് എക്സ് എന്ന് കൊടുക്കുന്നു, കണ്ടുപിടിക്കണ്ട. ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ കൂടെ എക്സ് നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് ഒമ്പത് രണ്ട് മൈനസ് എക്സ് സമം ഇത് രണ്ടും കൂടെ കൂട്ടി എഴുതുന്നു എൺപത്തെട്ട് പോയിന്റ് എട്ട് ആറ്. അപ്പം ഇത് എക്സ് ഒരു സൈഡിൽ, വേരിയബിൾ മാത്രം ഒരു സൈഡിൽ, അറിഞ്ഞുകൂടാത്ത ഒരു സൈഡിൽ എടുക്കുക, ബാക്കി സംഖ്യകൾ രണ്ടും ഒരു സൈഡിലാക്കുക. അപ്പൊ ഈ മൈനസ് എക്സ് റൈറ്റ് സൈഡിലേക്ക് പോയാൽ മതി, കാരണം പോസിറ്റീവ് എക്സ് ആയി. എക്സിന്റെ വില കാണേണ്ടത് ക്വസ്റ്റ്യൻ ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് ഒമ്പത് രണ്ടിൽ നിന്ന് എൺപത്തെട്ട് പോയിന്റ് എട്ട് ആറ് കുറയ്ക്കുന്നതാണ് എക്സ്, അതായത് മുപ്പത്തിനാല് പോയിന്റ് ഒന്ന് മൂന്ന് രണ്ട്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. Zero point four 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 etcetera അതിൻ്റെ സ്ക്വയർ റൂട്ട് എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇവിടെ നമുക്ക് ആദ്യം ഇത് മനസ്സിലാക്കുക, ഒരു recurring decimal point four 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 etcetera എന്ന് പറഞ്ഞാൽ ഫോർ ബൈ നയൻ. ഒരു സംഖ്യ റിപ്പീറ്റ് ചെയ്തെങ്കിൽ ആ സംഖ്യ അങ്ങ് എഴുതുക, ഒരു സംഖ്യ റിപ്പീറ്റ് ചെയ്തെങ്കിൽ ബൈ നയൻ, രണ്ട് സംഖ്യയാണ് റിപ്പീറ്റ് ചെയ്ത് വന്നെങ്കിൽ ആ സംഖ്യ അങ്ങ് എഴുതിയിട്ട് ബൈ നയൻറ്റി നയൻ, മൂന്ന് സംഖ്യ റിപ്പീറ്റ് ചെയ്തെങ്കിൽ ആ സംഖ്യ അങ്ങ് എഴുതിയിട്ട് മൂന്നൊമ്പത് ഇടുക. ഇവിടെ നമുക്കിവിടെ square root of zero point four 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 etcetera അങ്ങനെ ഫോർ റിപ്പീറ്റ് ചെയ്തു, ഒരു സംഖ്യ റിപ്പീറ്റ് ചെയ്ത് സമം റൂട്ട് ഓഫ് ഇതിന് പകരമുള്ള ഫ്രാക്ഷൻ എഴുതുക. നാലാ റിപ്പീറ്റ് ചെയ്ത് നാല് ഒരു തവണ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് point four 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 etcetera four by nine എഴുതാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ വന്നാൽ root four by root nine, അതായത് റൂട്ട് ഫോർ ടു, ഇത് three, two by three option A ആണ് ഉത്തരം. Point three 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 etcetera വന്നെങ്കിൽ ത്രീ എഴുതുക ബൈ നയൻ, ഒരു സംഖ്യ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് by nine. Point four five four five four five etcetera recurring ഡെസിമലാണ്, ആവർത്തക ദശാംശ സംഖ്യയാണെങ്കിൽ forty five by ninety nine. മൂന്നെണ്ണം one two five one two five one two five point one two five one two five one two five അങ്ങനെ റിപ്പീറ്റ് ചെയ്തെങ്കിൽ നൂറ്റി ഇരുപത്തി അഞ്ച് ബൈ ഒമ്പത് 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 തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. എത്ര എണ്ണം റിപ്പീറ്റ് ചെയ്ത് അത് അങ്ങ് സംഖ്യ അങ്ങ് എഴുതുക നേരെ, എന്നിട്ട് ബൈ മൂന്നെണ്ണം റിപ്പീറ്റ് ചെയ്തെങ്കിൽ മൂന്നൊമ്പത് എഴുതുക. രണ്ടെണ്ണം റിപ്പീറ്റ് ചെയ്ത് zero one zero point zero one zero one zero one etcetera ആണെങ്കിൽ zero one by nineteen. Square root of zero point four point zero zero eight one, eighty വണ്ണിൻ്റെ റൂട്ട് നമുക്കറിയാം നയനാന്ന്. ഈ സ്ക്വയർ റൂട്ടിനകത്ത് പോയിന്റ് കഴിഞ്ഞ് നാല് സ്ഥാനം ഉണ്ടെങ്കിൽ നമ്മുടെ ഉത്തരത്തിൽ രണ്ട് സ്ഥാനം, അതിന് നേരെ പകുതി നയൻ ഇടുക. ഇവിടെ രണ്ട് സ്ഥാനം വേണ്ടതുകൊണ്ട് ഒന്നല്ല ഉള്ളൊരു, അതിന് പകരം ഒരു പോയിന്റ് കൂടെ കൊടുത്തു, പോയിന്റ് സീറോ നയൻ, അതായത് zero point zero nine option A ആണ് ഉത്തരം. പോയിന്റ് കഴിഞ്ഞ് സ്ക്വയർ റൂട്ടിനകത്ത് പോയിന്റ് കഴിഞ്ഞ് എട്ട് സ്ഥാനമാണെങ്കിൽ നമ്മളിതിൻ്റെ റൂട്ട് അങ്ങ് എഴുതുക, എന്നിട്ട് അതിൻ്റെ നേരെ പകുതി സ്ഥാനം വേണം ഉത്തരത്തിൽ, നാല് സ്ഥാനം. ആറ് സ്ഥാനമാണെങ്കിൽ അതിൻ്റെ നേരെ പകുതി.
ആറ് ബൈ രണ്ട്, അതിൻ്റെ നേരെ പകുതി മൂന്ന് സ്ഥാനം വേണം ഉത്തരത്തിൽ. ഇവിടെ എൺപത്തൊന്നിൻ്റെ റൂട്ട് എഴുതുക ഒൻപത്. ഇവിടെ സ്ക്വയർ റൂട്ടിനകത്ത് നാല് സ്ഥാനമാണ് പോയിന്റ് കഴിഞ്ഞുകൊണ്ട്. ഇതിൻ്റെ നാലിൻ്റെ പകുതി എത്ര? രണ്ട്. പോയിന്റ് കഴിഞ്ഞ് രണ്ട് സ്ഥാനം വേണം. ഇവിടെ ഒരു സ്ഥാനമേ ഉള്ളൂ, അതുകൊണ്ട് ഒരു സീറോ ഇട്ട് കൊടുക്കുന്നു. പോയിന്റ് സീറോ നയൻ, അതായത് zero point zero nine, option A ആണ് ഉത്തരം. Three twenty seven into three twenty seven ഇങ്ങനെ തന്നിട്ടുണ്ട് നേരിട്ട്, ഇത്രയാണ്. അങ്ങനെയാണെങ്കിൽ zero point three two seven the whole സ്ക്വയറാണ് ചോദിച്ചേക്കുന്നത്. അതായത് രണ്ട് തവണ ഗുണിക്കുക. ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ആ സംഖ്യ ആ പോയിന്റുള്ള point three two seven zero point three two seven രണ്ട് തവണ ഗുണിക്കുക. ഗുണിക്കുന്നത് ഈ സംഖ്യ അങ്ങ് തന്നിട്ടുണ്ടായതുകൊണ്ട് അത് എടുത്തെഴുതുക ആദ്യം. എന്നിട്ട് ഇവിടെ പോയിന്റ് കഴിഞ്ഞ് മൂന്ന് സ്ഥാനം, ഇവിടെ പോയിന്റ് കഴിഞ്ഞ് മൂന്ന് സ്ഥാനം, ആകെ പോയിന്റ് കഴിഞ്ഞ് ആറ് സ്ഥാനം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, പോയിന്റ് കഴിഞ്ഞ് ആറ് സ്ഥാനം. ഇത്രയും പറഞ്ഞാൽ ഇവിടെ ലെഫ്റ്റിലൊരു സീറോയും കൂടെ ഇട്ട് കൊടുക്കുക, ഒന്നുമില്ലെങ്കിൽ സീറോ എന്ന് കൊടുക്കുക. Zero point one zero six nine two nine option A ആണ് ഉത്തരം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മാത്സിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ധാരാളം ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും വിശദമായി ചർച്ച ചെയ്ത് ക്ലാസ് എടുത്തിട്ടുണ്ട്. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.